നമസ്കാരം. നമ്മളോടൊപ്പം സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ. നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷെ, തെരഞ്ഞെടുപ്പ് പ്രചരണം മാഷ് എല്ലാ ജില്ലകളിലും ഓരോ പ്രദേശങ്ങളിലും പോയി കഴിഞ്ഞു. അതതിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക്, അല്പം ആലങ്കാരികമായി പറഞ്ഞ അവസാന മണിക്കൂറുകളിലേക്ക് തന്നെ കടക്കുകയാണ്. എന്തു പറയുന്നു മാഷിപ്പോൾ?
പൊതുവായിട്ട് BJPക്കെതിരായിട്ടുള്ളൊരു പൊതുവികാരം ഇന്ത്യയിലുടനീളം ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. ഇന്നത്തെ ഇന്ത്യ നിലനിൽക്കണം എന്നും ഈ ഭരണഘടനയും മതനിരപേക്ഷതയും പാർലമെൻ്ററി വ്യവസ്ഥയും ഫെഡറൽ സംവിധാനവുമെല്ലാം ഇന്നത്തെ നിലയിലെങ്കിലും പരിമിതിയുണ്ട്. ആ പരിമിതിയുള്ള ഇന്ത്യ തുടരണം എന്ന പൊതുവായ ഒരഭിപ്രായമാണ് ഇന്ത്യയിലുടനീളം അത് ഏറ്റവും ശക്തിയായ രീതിയിൽ കേരളത്തിലും ഉയർന്നു വന്നിട്ടുള്ളത്. ഒരു ഹിന്ദുത്വ അജണ്ട സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരു 100 വർഷമായി ഇന്ത്യയുടെ മേലെ വളരെ അപകടകരമായ ആ മുദ്രാവാക്യം തൂങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട്. ഹിന്ദു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വർഗീയല്ല, എന്നാൽ ഹിന്ദുത്വ എന്ന് പറയുന്നത് അടിമുടി വർഗീയമാണ്. അപ്പോൾ ഈ വർഗീയ അജണ്ട യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം, ഭരണഘടനാ നിർമ്മാണത്തിന് ശേഷം, റിപ്പബ്ലിക്കായതിനു ശേഷം യഥാർത്ഥത്തിൽ ഈ റിപ്പബ്ലിക് മുമ്പോട്ടേക്ക് വെച്ച മൗലികമായ ഒരു കാര്യത്തോടും ഈ വർഗീയ ശക്തികൾ യോജിച്ചിട്ടില്ല. നമ്മുടെ കൊടിയെ അവരംഗീകരിച്ചിട്ടില്ല, മതനിരപേക്ഷതയെ അവരെ ഒട്ടും അംഗീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ പാർലമെൻ്ററി വ്യവസ്ഥ ഇതല്ല വേണ്ടത് എന്ന വ്യക്തമായ ധാരണയുള്ളവരാണ് അവർ.
ദേശീയ ഗാനത്തെ അംഗീകരിച്ചിട്ടില്ല, ഭരണഘടനയെ അംഗീകരിച്ചിട്ടില്ല.
ദേശീയ ഗാനത്തെ അംഗീകരിച്ചിട്ടില്ല, ഭരണഘടന അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന രൂപം കൊള്ളുന്നത് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ വിവിധ ശാഖകളിലൂടെ വളർന്നു വന്ന ആശയ സംഘർഷങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. അല്ലാണ്ട് ശുദ്ധശൂന്യതയിൽ നിന്ന് എഴുതപ്പെട്ട ഒന്നല്ല ഭരണഘടന. അതിനെ അന്നു മുതലേ എതിർക്കുന്നവരാണ് ഈ വർഗീയവാദികൾ. അവർക്ക് ഇത് വെച്ചുകൊണ്ട് ഹിന്ദുത്വ രാജ്യം കൈകാര്യം ചെയ്യാനാവില്ല. അതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. ഈ ഫെഡറൽ സംവിധാനത്തെയോ ഈ മതനിരപേക്ഷ ഉള്ളടക്കത്തെയോ ഈ ഭരണഘടനയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർലമെൻ്ററി വ്യവസ്ഥയെയോ അതേപോലെ തന്നെ നമ്മുടെ ഭരണഘടന നൽകുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരുപാട് ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ സ്വതന്ത്രമായിട്ട് നിർത്തിക്കൊണ്ടോ അവരാഗ്രഹിക്കുന്ന ഹിന്ദുത്വ നടപ്പിലാക്കാനാവില്ല എന്നവർക്കറിയാം. അപ്പോൾ ഇതിനെയൊക്കെ നിഷേധിച്ചു കൊണ്ടുപോകണം തുറന്ന ഫാസിസത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ. അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഒരു ഭരണകൂട വ്യവസ്ഥ, അത് ഓരോ മനുഷ്യൻ്റെയും നെഞ്ചിന് നേരെ ചൂണ്ടി നിൽക്കുന്ന തോക്ക്. ഇതാണ് ഫാസിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകം. ഇങ്ങനെ ആയിരിക്കണം എന്ന് അവർ മുമ്പേ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു മതരാഷ്ട്രമാക്കാൻ ഇന്ത്യയെ അനുവദിച്ചില്ല എന്നതാണ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. പാകിസ്ഥാന് മുസ്ലിം രാഷ്ട്രം കിട്ടി, ഇന്ത്യക്ക് ദേശീയതയുടെ അടിസ്ഥാനത്തിൽ ഹിന്ദു ദേശീയത അവർ പറഞ്ഞതാണ്. അതിനടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഭാരതം കിട്ടേണ്ടതായിരുന്നു, ഹിന്ദു രാഷ്ട്രം. അത് കിട്ടിയില്ല. അത് കിട്ടാതിരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാരാ? മഹാത്മാഗാന്ധിയാണ്. അതുകൊണ്ട് ഈ ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും എന്നാണ് ഡൽഹിയിൽ വിളിച്ചു ചേർത്ത ഏറ്റവും വലിയ പ്രചാരകരുടെ സമ്മേളനത്തിൽ ഗോൾവാൾക്കർ പറഞ്ഞത്. ഗോൾവാൾക്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി പ്രത്യയശാസ്ത്രം പോലെ RSSകാർ ഇപ്പോൾ അംഗീകരിക്കുന്നതാണ് വിചാരധാര. ആ വിചാരധാരയിൽ അദ്ദേഹം ജർമ്മൻ ഐഡിയോളജിയെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, അവിടെ വംശശുദ്ധി വരുത്തിയിരിക്കുന്നു. എന്നിട്ട് പറയുന്നത്, ഇന്ത്യയിലും നമുക്ക് യഥാർത്ഥത്തിൽ ഒരു വംശശുദ്ധി വേണം. വംശശുദ്ധിക്ക് തടസ്സം എന്താ? ആഭ്യന്തര ശത്രുക്കളാണ്. അത് ആഭ്യന്തര ശത്രുക്കളെ പറ്റി കൃത്യമായിട്ട് വിചാരധാര വിശകലനം ചെയ്തു. ഒന്ന് മുസ്ലിമാണ്, രണ്ട് ക്രിസ്ത്യാനിയാണ്, മൂന്ന് കമ്മ്യൂണിസ്റ്റാണ്. ഈ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെ വകവരുത്തണം, അവിടെ ചെയ്ത പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉന്മൂലനം ചെയ്യണം. ഈ ഗോൾവാൾക്കർ ചൂണ്ടിക്കാണിച്ച ആഭ്യന്തര ശത്രുക്കൾ ഏറ്റവും കൂടുതൽ ജീവിക്കുന്ന നാട് ഏതാണ്? അത് കേരളമാണെന്ന്. അപ്പോൾ കേരളത്തിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള RSS നേതൃത്വം കേന്ദ്രീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനം കേവലം ഏതെങ്കിലും സീറ്റ് ജയിക്കാനല്ല, ജയിക്കില്ല എന്നവർക്കറിയാം. ഒരു മണ്ഡലത്തിലും 20 മണ്ഡലത്തിലും അവർക്ക് ജയിക്കാനാവില്ല എന്നവർക്കറിയാം. ത്രിപുര തെരഞ്ഞെടുപ്പിൽ CPM പരാജയപ്പെട്ടപ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നത്തെയും ഇന്നത്തെയും ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് നെക്സ്റ്റ് കേരളമാണെന്നാണ്. അപ്പോൾ കേരളത്തോടുള്ള പക, കേരളത്തോടുള്ള വിരോധം കേവലമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോടോ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടിനോടോ മാത്രമല്ല, അവരുടെ പൂർണ്ണമായി അവസാനിപ്പിക്കേണ്ടുന്ന വിചാരധാരാ പ്രത്യയശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ശത്രുക്കളുടെയും ആവാസ കേന്ദ്രമായ കേരളമാണ് പൊതുശത്രു. അവിടെയാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ, ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ, ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ്. താരതമ്യേന, നമ്പറിൻ്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കേരളവുമായി താരതമ്യം ചെയ്യുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ മൂന്നിൻ്റെയും ശക്തി കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ ഈ കേരളം. അതിനെ ഇങ്ങനെ തകർക്കണം എന്നതിൻ്റെ ആലോചനയാണ് കരുവണ്ണൂർ ബാങ്ക് പറയുന്നത്. അതാണ് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംബന്ധിച്ചുള്ള തികച്ചും തെറ്റായ പ്രചാരവേല സാധാരണ RSSകാരൻ പറയുന്ന പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ കേരളത്തോടുള്ള RSSൻ്റെയും BJPയുടെയും ശത്രുത അത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് മനസ്സിലാവുള്ളൂ. നമുക്ക് തരേണ്ട 57,000 കോടിയും അല്ലെങ്കിൽ സെൻട്രൽ സ്കീമിൻ്റെ ഭാഗമായിട്ട് ഒരു 7,000 കോടിയും തന്നില്ല എന്നുള്ളതൊന്നുമല്ല. ഇത് ഞാൻ പൊതുയോഗത്തിൽ തന്നെ പ്രസംഗിച്ചു. ഇത് ഉത്കണ്ഠപ്പെടുത്തേണ്ടുന്ന ഒന്നാണ്.
മാഷിപ്പോൾ പറഞ്ഞതുപോലെ സംഘപരിവാറിൻ്റെ RSSൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇടതുപക്ഷമാണ്. ഇവരുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ അവർ ശത്രുവിനെ കീഴടക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന കൂട്ടരാണ്. അവസാനത്തെ ദിവസങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും ബെൽറ്റിനടിയിലുള്ള അടികൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
അല്ല, എന്തും
സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് ഇപ്പോൾ കർത്തായെ വിളിച്ച് ചോദ്യം ചെയ്തതിന് ശേഷം ഇനി വീണയെ അറസ്റ്റ് ചെയ്യും എന്ന തരത്തിലുള്ള ഒരു പ്രചാരണമാണ് നടക്കുന്നത്.
അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. വരട്ടെ, അതൊക്കെ വരട്ടെ.
എന്തെങ്കിലും അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ? വന്നാൽ അത് സംഭവിച്ചാൽ എന്തായിരിക്കും പ്രതികരണം?
അതായത് ഏതറ്റം വരെയും പോകാൻ തയ്യാറെടുത്തിട്ടാണ് ഭരണഘടനാ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ഈ ഫാസിസ്റ്റ് ശക്തികൾ, ഫാസം വന്നിട്ടൊന്നുമില്ല, ഫാസിസ്റ്റ് ശക്തികൾ ശ്രമിക്കുന്നത്. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ള നാട് കേരളമാണ്. അവർ തന്നെ പറഞ്ഞത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു CPM ആണ്. കോൺഗ്രസ് പറഞ്ഞത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു CPM ആണ്. അന്തർധാര വളരെ വ്യക്തമാണ്. അതിനുതകുന്ന രീതിയിലുള്ള എന്തെല്ലാം കോപ്രായങ്ങൾ ഇനി കേരളവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ നടത്തുമെന്ന് ഇപ്പോഴും പ്രവചിക്കാനേ സാധിക്കില്ല. പക്ഷേ ഏത് വന്നാലും അതിനൊക്കെ അതിജീവിച്ച് മുമ്പോട്ടേക്ക് പോവുക എന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനങ്ങളും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമല്ല ജനങ്ങളും ഇപ്പോൾ കേരളത്തിലെടുത്തിട്ടുള്ളത്. കെജ്രിവാളിനെ പോലുള്ള നിലവിലുള്ളൊരു മുഖ്യമന്ത്രിയെ തന്നെ കള്ള സാക്ഷി മൊഴി നേടി അതിനടിസ്ഥാനപ്പെടുത്തി അതിൻ്റെ ഭാഗമായിട്ട് പണവും വാങ്ങി, ഏത് ഇലക്ട്രൽ ബോണ്ടിൽ പണവും വാങ്ങിയിട്ട് അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മൊഴി എന്ന് പറഞ്ഞുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുകയാണ്.
അതെ,
ഈ ഇലക്ഷൻ തീരുന്നവരെ കെജ്രിവാൾ പുറത്തു വരില്ല എന്ന് ഉറപ്പായല്ലോ. മന്ത്രിമാരും അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ പാർലമെൻ്ററി സിസ്റ്റത്തെ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, പാർലമെൻ്ററി സിസ്റ്റം ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ RSS കൈകാര്യം ചെയ്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് ഇപ്പോൾ തന്നെ എത്തിയിരിക്കുകയാണ്. അത് കോടതി ഉൾപ്പെടെ എല്ലാം വരുന്നതാണ്.
ഇതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇടതുപക്ഷം സ്വീകരിക്കുന്നത് പരമ്പരാഗത മാർഗങ്ങളാണ് പ്രധാനമായിട്ടും പൊതുയോഗങ്ങൾ, പ്രസംഗങ്ങൾ, ഒപ്പം തന്നെ അതിൻ്റെ ആധുനിക വേർഷൻസും സ്വീകരിക്കുന്നുണ്ട്.
സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷേ എല്ലാ മാധ്യമങ്ങളും, ഏതാണ്ട് എല്ലാ ശക്തിയുള്ള മാധ്യമങ്ങളും എതിരാണ് ഇടതുപക്ഷത്തിന്. ഈ സാഹചര്യത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ആ പ്രക്രിയ എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട്?
ആണ്, എതിരാണ്.
ജനങ്ങൾ ഇത് അംഗീകരിച്ചിട്ടുണ്ടോ?
അല്ല, ഇതല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് സ്ഥിരമായി ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇടതടവില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ പിണറായി വിജയൻ ഗവൺമെൻറ് അതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇനി വീണ്ടും തിരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേരളത്തിലെ മുഴുവൻ മാധ്യമ ശൃംഖലകളും എത്ര ശക്തമത്തായ രീതിയിലാണ് ആധികാരികമായിട്ട് സർവേ നടത്തിയത്. എന്തായിരുന്നു ആ സർവേയുടെ മുഴുവൻ റിസൾട്ട്? എല്ലാ സർവേയും പറഞ്ഞത് CPM-ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും അധികാരത്തിൽ വരുന്നതിൻ്റെ അയൽവക്കത്തെത്താൻ പോകുന്നില്ല എന്നല്ലേ? ഇതൊന്നും ആളുകൾ മറന്നുപോയിട്ടില്ല. മനോരമക്കാരന് 20 സീറ്റും കോൺഗ്രസ് ജയിക്കും അല്ലെങ്കിൽ UDF ജയിക്കുമെന്ന് പറയുമ്പോൾ ഇതേ മനോരമ കഴിഞ്ഞ പ്രാവശ്യം എന്താ പറഞ്ഞിരുന്നത്? അസംബ്ലി തിരഞ്ഞെടുപ്പിൽ എന്താ പറഞ്ഞിരുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുന്നതാണോ? ഇവരെല്ലാം കൂടി ചേർന്ന് കേന്ദ്ര ഏജൻസി ഉൾപ്പെടെ എല്ലാം ചേർന്ന് സ്വർണത്തിൻ്റെ പേരും പറഞ്ഞ് കള്ളക്കടത്തും പറഞ്ഞ് അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാ കാര്യവും അന്നും പറഞ്ഞാണ്. ഇതെല്ലാം പറഞ്ഞ് നടത്തിയിട്ടുള്ള പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് അല്ലല്ലോ ജനങ്ങൾ നിന്നത്. അപ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, അത് ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇവർ പറയുന്നതിനനുസരിച്ച് ചിന്തിക്കുകയും അത് മുഴുവൻ മനസ്സിലേറ്റി നടക്കുകയും ചെയ്യുന്ന ജനതയല്ല കേരളത്തിലുള്ളത്. പറയുന്നതിൻ്റെ അപ്പുറം കേൾക്കാനും വായിക്കുന്നതിൻ്റെ അപ്പുറം വായിക്കാനും കഴിയുന്ന ഒരു നല്ല ഇടതുപക്ഷ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു ജനതയുടെ ജീവിത കേന്ദ്രമാണ് കേരളം.
ഒപ്പം തന്നെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ പുതുതായിട്ട് കാണുന്ന ഒരു പ്രവണത എന്നും ഉണ്ടാവും, അപവാദ പ്രചരണങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഉണ്ടാകും. പക്ഷെ അത് ഇത്തവണ ഏറ്റവും അധമമായ ഒരു രീതിയിലേക്ക്, മറ്റൊരു നിലവാരത്തിലേക്ക് താന്നിട്ടുണ്ട്.
അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കം പൊളിഞ്ഞിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ശൈലജ ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണം.
ഈ ഹിന്ദുത്വ അജണ്ടയിലേക്ക് നീങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിയമനിർമ്മാണമാണ് പൗരത്വ ഭേദഗതി നിയമം. പൗരത്വ ഭേദഗതി നിയമം എന്നുള്ളതെല്ലാം അതിൻ്റെ പേരാണ്. അതിൻ്റെ കൃത്യമായ പേര് മതരാഷ്ട്രം സൃഷ്ടിക്കുക എന്നതാണ്. അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയാൻ ഇടതുപക്ഷമല്ലാതെ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലെ മറ്റു ചില പാർട്ടികളല്ലാതെ കോൺഗ്രസ് ഇല്ല. കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് അതിനെ ഒഴിവാക്കുകയാണ്. ഇതാണ് കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന നയപരമായ വൈകല്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം.
മുസ്ലിം ലീഗിൻ്റെ കൊടി വയനാട് ഉയർത്തിയാൽ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കൊടിയില്ലാതെ മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? നയമില്ലായ്മയാണ്. വേണുഗോപാലിനും ഇതേപോലെ തന്നെയാണ് ഇവിടെ ആലപ്പുഴയും ചെയ്തത്, നയമില്ലായ്മയാണ്. ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ ഇനിയും എത്രയോ കാലം പിടിക്കണം. 2025 ഡിസംബറിൽ മാത്രമേ അതിൻ്റെ പണി പൂർത്തിയാവുള്ളൂ. ഒന്നാം നില, രണ്ടാം നിലയുണ്ട്, മൂന്നാം നിലയുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത് വർഗീയമാണ് എന്ന് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയാം. കാരണം മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടി കലർത്താൻ വേണ്ടിയിട്ടാണ് ആ ഉദ്ഘാടന കർമ്മം പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഒഴിവാക്കിയിട്ട് മൂന്നാം സ്ഥാനക്കാരനായിട്ടുള്ള പ്രധാനമന്ത്രിയെ അതിൻ്റെ ചാമ്പ്യൻഷിപ്പിൽ നിർത്തിയിട്ട് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കോൺഗ്രസ് എടുത്ത നിലപാടെന്താണ്? വിവരം കിട്ടിയ ഉടനെ തന്നെ ക്ഷണം കിട്ടിയപ്പോൾ ഞങ്ങൾ ആലോചിച്ച് പറയാമെന്നാണ്. ഒരു നിമിഷം ആലോചിക്കേണ്ട കാര്യം ഉണ്ടായില്ലല്ലോ സഹോ സീതാറാം യെച്ചൂരിക്ക്, CPM-ൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങളുടെ നിലപാട് ഇതിനെതിരാണ്, നിങ്ങൾ വർഗീയമായിട്ട് ഇതിനെ മാറ്റാനാണ് ശ്രമിക്കുന്നത്, ഞങ്ങളതിലില്ല. അതില്ല എന്ന് പറയാനുള്ള ആർജവം കാണിച്ച ഇടതുപക്ഷ പ്രസ്ഥാനമാണ് CPIM. അത് ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്തപ്പോഴാണ് നിങ്ങൾക്ക് ഗത്യന്തരമില്ലാതെ ഞങ്ങളതിൽ പോകുന്നില്ല എന്നവർ പറഞ്ഞത്. കോൺഗ്രസ് പോകുന്നില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ട് എന്താ കാര്യം? യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരായ ഉന്നത നേതാക്കന്മാരെല്ലാം അതിൽ പങ്കെടുത്തു. ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനക്ക് സംഘടനാപരമായ ശേഷിയില്ല, നയപരമായ വ്യക്തതയുമില്ല. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇന്ത്യ എന്ന കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യം ഇത് തന്നെയാണ്.
പക്ഷെ ഓരോ വിവാദ ചെയ്തികളും അത് ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിലും അവർ വീണ്ടും BJP അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം സംഭവിച്ചിരിക്കുന്നത് DD news, ദൂരദർശന്റെ ന്യൂസിന്റെ ചിഹ്നം കാവ്യായിട്ട് മാറ്റിയിരിക്കുന്നു.
ആ ചുവപ്പാണ് മാറ്റിയത്, ചുവപ്പ് മാറ്റിയിട്ടാണ് കാവ്യാക്കി.
അത് ചുമപ്പ് മാറ്റിയിട്ട് കാവ്യാക്കിയിരിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള സന്ദേശാത്മകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് ആ രീതി തുടരുന്നു.
അല്ല അല്ല, അടിമുടി തുടരുന്നു. അടിമുടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാവ്യവൽക്കരണമാണ്.
ആ ചിഹ്നത്തിന്റെ മാറ്റത്തെക്കുറിച്ച് എന്തു പറയും?
അതെ, അതാ ഞാൻ പറഞ്ഞത്, എല്ലാം കാവ്യവൽക്കരണമാണ്. അപ്പോൾ ആ ചിഹ്നവും കാവ്യമാവണം എന്നുള്ളത് തന്നെയാണ്. ചിഹ്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ പുറം മൂടി മാത്രമല്ല ചുവപ്പ് മാറ്റിയിട്ട് കാവ്യാക്കുന്നത്, അതിൻ്റെ ഉള്ളടക്കവും കാവ്യാക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കേരളത്തിനെതിരായിട്ട് അവരുടെ എത്രത്തോളം പകയാണ്. ഒരു മൂല്യമില്ലാത്ത ഒരു സിനിമ കേരളം തമസ്കരിച്ചതാണ് എന്ന് പറഞ്ഞാൽ തള്ളിക്കളഞ്ഞാണ്, തിരസ്കരിച്ചതാണ്. ആ തിരസ്കരിച്ച സിനിമയാണ് the Kerala story. ആ കേരള സ്റ്റോറിയിൽ മൂന്ന് കാര്യമായിട്ടുള്ളത് ഞാൻ മുമ്പും ചൂണ്ടിക്കാണിച്ചതാണ്. ഒന്ന്, കേരള വിരുദ്ധമാണ്. രണ്ട്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്. മൂന്ന്, മുസ്ലിം വിരുദ്ധമാണ്.
ഈ മൂന്ന് വിരുദ്ധതയെ കൊണ്ടാടാൻ ഔദ്യോഗികമായി ദൂരദർശൻ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട സംപ്രേഷണം ചെയ്യുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അത് ഇതിൻ്റെ പുറത്ത് മാത്രമല്ല കാവ്യാക്കുന്നത്, അകത്തും കാവ്യവൽക്കരിക്കാൻ തന്നെയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ സിലബസും മാറുകയാണ്, ചരിത്രം മാറുകയാണ്, ചരിത്രത്തെ മാറ്റിവെക്കുകയാണ്. മുഗൾ സാമ്രാജ്യത്വ ചരിത്രം പൂർണ്ണമായിട്ടും അവർ മാറ്റുകയാണ്. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കേണ്ട കാര്യമല്ല എന്നവർ പറയുകയാണ്. അതുപോലെ തന്നെ നടന്ന വർഗീയ കലാപം ഉൾപ്പെടെയുള്ള ഗുജറാത്ത് കലാപം അവർ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്നില്ല. വംശഹത്യയെ അവർ അംഗീകരിക്കുന്നില്ല. മഹാത്മാഗാന്ധിയുടെ കൊലപാതകം അവർ അംഗീകരിക്കുന്നില്ല. ഇങ്ങനെ ഈ ഇന്ത്യയുടെ മനസ്സ് ഒരു നിർമ്മിതമായ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഹിന്ദുത്വ മനസ്സ് രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഏതൊരു തെരഞ്ഞെടുപ്പിലും പ്രധാനമന്ത്രിമാരെ പോലുള്ള ദേശീയ നേതാക്കൾ നമ്മുടെ സംസ്ഥാനത്ത് വരാറുണ്ട്. പക്ഷേ എത്തവണത്തേക്കാൾ കൂടുതൽ പ്രധാനമന്ത്രി ഇത്തവണ എത്തിയിരിക്കുന്നു. ഇത് മോദി വ്യക്തിപരമായി തന്നെ മത്സരിക്കുന്നൊരു തെരഞ്ഞെടുപ്പ് പോലെ കേരളത്തിൽ മാറിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് മോദിയുടെ രാഷ്ട്രീയത്തോട്, അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് ഉള്ള ഒരു വിധിയെഴുത്തായിട്ട് കേരളത്തിൽ മാറും.
അല്ല, ഈ നരേന്ദ്രമോദി എത്ര ചീപ്പാണെന്ന് ഇപ്പം മനസ്സിലായത്. പണ്ടാരോ പറഞ്ഞ പോലെ മാങ്ങേൻ്റെ പുളി കൃത്യമായിട്ട് മനസ്സിലാകുക അണ്ടിയോട് അടുക്കുമ്പോഴാണ്. സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഈ അഴിമതി മുഴുവൻ പുറത്തു കൊണ്ടുവന്നല്ലോ. വിവസ്ത്രധാരിയായിട്ടാണ് BJP ഇപ്പോൾ ഇന്ത്യൻ സമൂഹത്തിലുള്ളത്. വലിയ വീമ്പിളക്കാനുണ്ടായിരുന്നത് അതെല്ലാം പൊളിഞ്ഞ് താമ്പോറായി. കാട്ട് കള്ളന്മാരോട് കോടിക്കണക്കിന് ഉറുപ്പിക, ഏതാണ്ട് 8500 കോടി ഉറുപ്പിക ഇവരും വാങ്ങി, ഏതാണ്ട് 2000 കോടി ഉറുപ്പിക കോൺഗ്രസും വാങ്ങി. എന്നിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത് തട്ടിപ്പാണെന്ന്. ആ തട്ടിപ്പിൻ്റെ കൂട്ടുപ്രതിയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസും. ഞാനത് പറയാനല്ല ഉദ്ദേശിച്ചത്. ആ വിധി സുപ്രീം കോടതി എടുത്തപ്പോൾ ആ വിധിയോട് എങ്ങനെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രതികരിച്ചത്? ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ വരുന്ന സതീർത്ഥനായിട്ടുള്ള കുചേലൻ ഭാര്യ കൊടുത്തയച്ച ഒരു പിടി അവിലുമായിട്ടാണ് വന്നത്. ഈ അവില് ശ്രീമാൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ നമ്മുടെ ഭഗവാൻ വാങ്ങിയെങ്കിൽ ഈ കോടതി കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ പേരിൽ കേസെടുക്കുമോ എന്ന് ചോദിച്ചില്ലേ? ആ ചോദ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അപകടകരമായ ഒരു ചോദ്യമാണ്. അത് നമ്മുടെ നാട്ടിലെ സാധാരണ RSSകാരൻ, ഏതെങ്കിലും RSSൻ്റെ സർസംഘചാലകനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സാധാരണ ഒരു RSSകാരൻ പറയുന്ന അതേ പദപ്രയോഗമാണ്. അപ്പോൾ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജാള്യത എങ്ങനെയാണ് പുറത്തു വന്നത്? ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഏറ്റവും കടുത്ത രീതിയിലുള്ള വിമർശനം നടത്തിയ ഒരു പ്രയോഗമാണത്. ജുഡീഷ്യറിക്കെതിരായിട്ടാണ്. ഒരു പ്രധാനമന്ത്രി ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ജുഡീഷ്യറിയോട്? അതിനുശേഷം ബാർ കൗൺസിലിൻ്റെ പ്രസിഡൻറ്റ് ഇന്ത്യ യൂണിയൻ പ്രസിഡന്റിന് എഴുതി ഈ വിധി നിർത്തിവെക്കണമെന്ന്. അതിൻ്റെ പിന്നിലും വേറെ ആരുമല്ല, നരേന്ദ്രമോദിയാണ്. അതിനുശേഷം 600 അഭിഭാഷകർ കത്തെഴുതി ചീഫ് ജസ്റ്റിസിന് ഇത് പുനഃപരിശോധിക്കണം. അപ്പോൾ അതിന് പിന്തുണ നൽകിക്കൊണ്ട് അപ്പോൾ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു അത് ശരിയുണ്ട്, അതിൽ കാമ്പുണ്ട് എന്ന്. അതിൻ്റെയും പിന്നിൽ ഇയാളാണ്. 600, 1000, 5000 അഭിഭാഷകരെ കത്തയക്കാൻ ഇവിടെ കേരളത്തിൽ എന്താ പ്രയാസം? തെറ്റായ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ വന്നു കരുവണ്ണൂർ ബാങ്കിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ടും പറഞ്ഞു. എത്രയാളുടെ കടയുണ്ടായിരുന്നു, എത്രയാൾക്ക് തിരിച്ചു കൊടുക്കാനുണ്ടായിരുന്നു, എത്രയാണ് ഇനി കൊടുക്കാൻ ബാക്കിയുള്ളത്, മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് ശരിയായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു തർക്കവും ഇപ്പോഴില്ല. നിക്ഷേപകർക്ക് 3-3 മാസം കൂടുമ്പോൾ കൃത്യമായിട്ട് പലിശ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കും തർക്കമില്ല. അവരെല്ലാം കടം പുതുക്കി വെച്ചിരിക്കുകയാണ്, അതിലും അവർക്ക് പ്രശ്നമില്ല. അവർ പുതുതായിട്ട് കടം വാങ്ങുന്നുണ്ട്, അവർ നിക്ഷേപിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഒരു ബാങ്ക് സിസ്റ്റത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ് കരുവന്നൂർ ബാങ്ക്. ആ ബാങ്കിനെ സംബന്ധിച്ചാണ് ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിക മാർക്സിസ്റ്റുകാർ പറ്റിയിരിക്കുന്നു അല്ലെങ്കിൽ കൊള്ളയടിച്ചിരിക്കുന്നു എന്ന് ഒരു പ്രധാനമന്ത്രി പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഒരു പ്രധാനമന്ത്രി എല്ലാ ബാങ്കിലും അതാണെന്നാണ്.
CPIM ഭരിക്കുന്ന എല്ലാ ബാങ്കിലും അതാണ് സ്ഥിതി എന്നും പറഞ്ഞു.
എല്ലാ ബാങ്ക് 16,000-ലധികം ബാങ്കുണ്ട് ഇവിടെ, സഹകരണ സ്ഥാപനങ്ങളുണ്ട് 16,000. അതിൽ 200-ലധികം ഇപ്പോൾ പരിശോധിച്ച് വന്നപ്പോൾ കുറച്ച് നമ്പർ വന്നിട്ടുണ്ട്. ആ നമ്പറിൽ ഭൂരിപക്ഷം 200-ലധികം സ്ഥാപനങ്ങളുടെയും പ്രധാനപ്പെട്ട പ്രശ്നക്കാരായിട്ട് കണ്ടത് UDF ആണ്. വളരെ അപൂർവം 100-ൽ കുറവായിട്ടുള്ള ബാങ്കിൻ്റെ പ്രശ്നം മാത്രമേ CPM ബന്ധപ്പെട്ടിട്ടുള്ളൂ. 5-10 ആകാത്രേ അവർക്കുള്ളൂ. അത് 5-10 അകത്ത് കുഴപ്പം BJPക്കാരാണ്. പക്ഷേ എന്നിട്ടും ഏതെങ്കിലും സഹകരണ ബാങ്കിലെ കോൺഗ്രസിൻ്റെയോ BJPയുടെയോ ഏതെങ്കിലും പ്രശ്നം വെച്ചിട്ട് സഹകരണ മേഖലയെ ആകെ തകർക്കത്തക്ക രീതിയിലുള്ള ഒരു നിലപാടും സഹകരണ മേഖലയോ അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമോ എടുത്തിട്ടില്ല. കാരണം 16,000-ലധികം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുടെ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് കേരളം. അതിനെ തകരാൻ അനുവദിച്ചുകൂടാ എന്ന ഉറച്ച നിലപാടാണ് ഗവൺമെൻറ്റിനുള്ളത്. അതിനെ തകർക്കണമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്, മുഖ്യമന്ത്രിയുടെ മകളെ സംബന്ധിച്ച് ഭയങ്കരമായ ആരോപണം വന്നിരിക്കുന്നു. ആരോപണം ആർക്കാ ഉന്നയിക്കാൻ പറ്റാത്തത്? ഇതിനേക്കാളും വലിയ ആരോപണമല്ലേ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉന്നയിച്ചത്? ആ സ്വർണ്ണം ഇങ്ങനെ തന്നെ കൊണ്ടുപോയതിനെപ്പറ്റി, അതുപോലെ തന്നെ ഈ പായി കെട്ടിയിട്ട് പണം കൊണ്ടുപോകുന്നതിനെപ്പറ്റി എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ, വിശ്വസിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇമ്മാതിരിയാണ്. അത് നേരിട്ട് തന്നെ പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ കേരളത്തിൽ വന്നിട്ട് തൃശ്ശൂരിലെ ഏതോ ഒരു സ്ഥലത്തുള്ള ഒരു ബാങ്ക്, അതും പ്രശ്നം പരിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പിക എന്നാണ്, ലക്ഷക്കണക്കിന് കോടി എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെ ഒരു ശീലമാണ്. ആ ശീലം വെച്ചിട്ടാണ് ഇവിടെയും കേരളത്തിലും ഇതേപോലെയാണ് നടന്നിട്ടുണ്ടാകുക എന്ന് പറയുന്നത്. ഇവിടെ BJPക്കാരും വിശ്വസിക്കുമോ അത്?
പക്ഷേ കേരളത്തിൽ മത്സരിക്കുന്ന ഒരു പ്രധാന വ്യക്തി രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധി പക്ഷേ വടക്ക് അമേഠിയിലും മത്സരിക്കും എന്ന സൂചനകൾ വന്നു. പക്ഷെ ഉറപ്പാവുന്നേ ഉള്ളൂ, സൂചനകൾ വന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം സിറ്റിംഗ് സീറ്റ് വിട്ട് അങ്ങനെ ആലോചിക്കുന്നത്? അതിനെന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, സീറ്റ് വിടാൻ പറ്റില്ലല്ലോ.
ഇനി വിടാൻ പറ്റില്ല, അതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണം കൂടി
ഇനി വിടാൻ പറ്റില്ല. ഒന്നിപ്പോൾ മത്സരിക്കേണ്ടി തന്നെ വരുമല്ലോ, ആയല്ലോ.
ആയി.
അപ്പോൾ പോളിങ്ങിലേക്ക് പോകാൻ പോകാണല്ലോ, ഒരാഴ്ചയല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെയും മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഹിന്ദി ബെൽറ്റിൽ ഞങ്ങളെല്ലാം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം അതാണ്. നിങ്ങളെന്തുകൊണ്ട് BJPക്കെതിരായി ഫലപ്രദമായി മത്സരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ UP-യിലുള്ള സമവാക്യം നോക്കിയാൽ ചിലപ്പോൾ ജയിക്കാൻ സാധിക്കുമെന്നുള്ള പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അമേഠി പറയുന്നത്. മുമ്പത് അത്രത്തോളം വന്നിട്ടില്ല. ഇപ്പോൾ SP ഒക്കെ ആയിട്ട് ഒരു ഐക്യം ഉണ്ടായിട്ട് പോവുകയാണല്ലോ, അവരാണല്ലോ അവിടുത്തെ മുൻകൈ. കോൺഗ്രസിന് അവിടെ UP-യിലൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ട്രെൻഡ് രാഹുൽ ഗാന്ധിക്ക് ഇപ്രാവശ്യം ഇല്ലല്ലോ.
ഇതിപ്പോ അവസാന ദിവസങ്ങളിലേക്ക് പോവാണ്. മാഷ് ഇതുവരെ ക്യാമ്പയിന്റെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. മാഷിന്റെ ഒരു ബോധ്യം എന്താണ്?
ഉണ്ടായി.
എത്ര സീറ്റ് കിട്ടും, എങ്ങനെ അവസാനിക്കും?
എത്ര സീറ്റ് കിട്ടുമെന്ന് ഇപ്പം വെളിപ്പെടുത്താൻ പറ്റില്ല.
ഓക്കെ,
20 സീറ്റും ജയിക്കാൻ വേണ്ടിയിട്ടാണ് വർക്ക്. നല്ല വർക്കാണ് എല്ലാ മണ്ഡലത്തിലും നടക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവസാനത്തെ ദിവസങ്ങളിൽ പല നാടകങ്ങളും ഇറങ്ങും. ജനങ്ങളോട് എന്ത് പറയാനുണ്ട് ഒരു സന്ദേശമായിട്ട്?
ഏത് നാടകം വന്നാലും വരാൻ സാധ്യതയുള്ള ഏത് നാടകത്തെ പറ്റിയും ഞങ്ങൾ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും വരുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല. വരാൻ സാധ്യതയുള്ളതിൻ്റെ അവസാനം വരെയുള്ള കാര്യം ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളോട്. അതുകൊണ്ട് ഇനി അതിൻ്റെ അപ്പുറത്ത് കടന്ന് എന്ത് വരാനാ? തോറ്റു തുന്നം പാടാൻ പോകുന്ന ഒരു BJP സംവിധാനത്തിന് ഇന്നത്തെ പരിസ്ഥിതിയിൽ എന്ത് കൊണ്ടുവരാൻ കഴിയുന്ന? ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല. അതിന് ആയുസില്ല, ഉറപ്പാണ്. ഉറപ്പായ എൻ്റെ അഭിപ്രായം അതാണ്.
അപ്പോൾ വളരെയധികം നന്ദി മാഷെ.